എല്ലാവർക്കും നമസ്കാരം. തിരൂർ നിന്നും കോഴിക്കോട് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. എക്സ്പ്രസ് ടിക്കറ്റ് കൈവശമുള്ളവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി എടുക്കുവാൻ മറന്നു പോകരുത്. പന്ത്രണ്ടിലും ഇരുപത്തിരണ്ടിലും തുടങ്ങുന്ന ട്രെയിൻ നമ്പറുകളിലുള്ള ട്രെയിനുകളെല്ലാം സൂപ്പർ ഫാസ്റ്റുകളാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ എഴുപതിലധികം വീഡിയോകൾ നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയുന്നതാണ്. മിക്കവാറും എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ്റെ സമയം അറിയണമെങ്കിൽ ദയവായി മെസ്സേജ് അയയ്ക്കുക. അഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.